അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അയ്യുഹത്തുല്ലാബുൽ അഇസ്സാ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട മക്കളെ, ഒൻപതാം ക്ലാസ്സിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ക്ലാസ്സും പുതിയ പുസ്തകവുമൊക്കെയാണല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങിയാലോ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് ഒന്നാമത്തെ യൂണിറ്റ് നോക്കാം. അൽ വഹ്ദത്തുൽ ഊല എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? അല്ലോഅത്തു റൂഹു തഖദ്ദും എന്നാണ് അല്ലേ? അല്ലോഅത്തു റൂഹു തഖദ്ദും. എന്താണ് ലോ മമാന ലോ ലോ എന്ന് പറഞ്ഞാൽ ഭാഷ അല്ലേ? അല്ലോഅത്തു ഭാഷ എന്ന് പറയുന്നത് റൂഹ് തഖദ്ദും. എന്താണ് റൂഹ്? റൂഹ് എന്ന് പറഞ്ഞാൽ ചൈതന്യം അല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. അത്തഖദ്ദും എന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻ്റ് ആണ്, പുരോഗതി. പുരോഗതിയുടെ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭാഷയാണ് എന്നാണ്. അപ്പം നമുക്ക് ഭാഷ എന്തെന്ന് പറയാൻ പറ്റും? സോൾ ഓഫ് ഡെവലപ്മെൻറ്റ് അല്ലേ? ഒരു പുരോഗതിയുടെ സോളാണ്, അതിൻ്റെ ആത്മാവാണ് എന്ന് പറയാൻ പറ്റും. നമുക്ക് ഈ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളാണ് വരുന്നത് കേട്ടോ. ഒന്നാമത്തേതൊരു ഹിക്കായയാണ്, ഹക്കൻ അന അഫ്തഖിർ ബിക് എന്ന് പറയുന്നൊരു ഹിക്കായ. അതുപോലെ തന്നെ ലോത്തുലോദ് എന്ന് പറയുന്നൊരു ഖിസ്സലാത്തി, അതായത് ഖിസ്സലാത്തി എന്ന് പറയുന്നത് അറബി ഭാഷയുടെ ഒരു കഥയാണ്, അറബി ഭാഷയെക്കുറിച്ചുള്ള അറബി ഭാഷ പറയുന്നൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ലോത്തുൽ ലോദ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഏത് ലോ ഏത് ഭാഷയാണ് നമ്മൾ ലോത്തുൽ ലോദ് എന്ന് പറയുന്നത്? ആ അറബി ഭാഷയ്ക്കാണ് ലോത്തുൽ ലോദ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മൂന്നാമതൊരു കവിതയാണ് വരുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത പേജിലായിട്ട് നമുക്ക് ഇങ്ങനെയൊരു ചിത്രം കാണാം അല്ലേ? അതിൻ്റെ മുകളിൽ എന്താ കൊടുത്തിട്ടുള്ളത്? നുലാഹിദു വനുനാഖിഷു എന്നാണ്. നുലാഹിദു വനുനാഖിഷു. നമുക്ക് ഈ ചിത്രം വീക്ഷിക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്നാണ് കേട്ടോ. നുനാഖിഷു എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യാമെന്നാണ്. അപ്പോൾ എന്താണ് നമുക്ക് അവിടെ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? ആ രണ്ട് തലകൾ അല്ലേ? അവരെന്ത് ചെയ്യുന്നുണ്ട്? സംസാരിക്കുന്ന പോലെയുള്ള രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വ്യത്യസ്ത ഭാഷയിലുള്ള അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ ഹുറൂഫുൽ ഹിജായി ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അറബി ഭാഷയിലെ അക്ഷരങ്ങൾ. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം, നമുക്ക് സംസാരിക്കണമെങ്കിൽ എന്ത് വേണം? ഭാഷ വേണം അല്ലേ? ഭാഷ അറിയാണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, അങ്ങനെയെങ്കിൽ നമ്മളിവിടെ പഠിക്കുന്ന ഭാഷ ഏതാണ്? ആ ലോജുൽ അറബിയാണ് അല്ലേ? അറബി ഭാഷ. നദ്റുസു അൽ ലോജുൽ അറബിയ. നമ്മുടെ അറബി ഭാഷയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മക്കൾക്ക് പ്രത്യേകതകളൊക്കെ അറിയാമോ? മറ്റുള്ള ഭാഷകളിൽ നിന്നും അറബി ഭാഷയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കവ നോക്കിയാലോ?
നമുക്കറിയാം ഡിസംബർ പതിനെട്ടിനൊരു പ്രത്യേകതയുണ്ട് അല്ലേ? എന്താണ് ഡിസംബർ പതിനെട്ടിൻ്റെ പ്രത്യേകത? അൽ യൗമുൽ ആലമി ലില്ലുഗത്തിൽ അറബിയ, ലോക അറബി ഭാഷാ ദിനമാണ് ഏത്? ഡിസംബർ പതിനെട്ട് അല്ലേ? നമ്മൾ സ്കൂളുകളിലൊക്കെ പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട് അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് ആണല്ലോ. ഇനി നമുക്ക് അറബി ഭാഷയുടെ പ്രത്യേകതകൾ നോക്കാം. ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് പറയുന്നത് നാനൂറ്റി ഇരുപത്തിരണ്ട് മില്യണോളം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് ഏത്? അറബി ഭാഷ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലോത്തുൽ അറബിയ വഹിയ ലോത്തുൽ ഖുർആൻ വാ ലോത്തുൽ ഹദീസ് അല്ലേ? അറബി ഭാഷ എന്ന് പറയുന്നത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഒക്കെ ഭാഷയാണ് ഏത്? അറബി ഭാഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോത്തുൽ അറബിയ വഹിയ തുറഫു ബിലോത്തിൽ ലോദ്. ലോത്തുൽ അറബിയ അറബി ഭാഷ എന്ത് ചെയ്യുന്നുണ്ട്? അത് ലോത്തുൽ ലോദ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട് എന്നാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലോദ് എന്നുള്ള അക്ഷരം നമുക്ക് അറബി ഭാഷയിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. വേറെ ഏത് ഭാഷ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ ലോദ് എന്നുള്ള അക്ഷരം കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അതിന് ലോത്തുൽ ലോദ് എന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകതയാണ് അറബി ഭാഷ നമ്മൾ എവിടെ നിന്ന് എങ്ങോട്ടാണ് എഴുതാറ്? എല്ലാം നമ്മൾ ബാക്കിയുള്ള ഭാഷകളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ മലയാളം ആവട്ടെ ഇംഗ്ലീഷ് ആവട്ടെ അല്ലെ, ഇടത്ത് നിന്ന് വലത്തോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എഴുതുന്നത്. എന്നാൽ അറബി ആവട്ടെ അതെന്താണ്? ഹർഫ് തെക്തുബു മിനൽ യമീനി ഇലൽ യസാർ എന്നാണ്. അത് നമ്മൾ വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. ഇതല്ലാത്ത വേറെ പല പ്രത്യേകതകളും അറബി ഭാഷയ്ക്കുണ്ട് കേട്ടോ. ഇരുപത്തിമൂന്നോളം രാഷ്ട്രങ്ങളുടെ ഒഫീഷ്യൽ ലാംഗ്വേജ്, അവരുടെ ഔദ്യോഗിക ഭാഷയാണ് ഇത് അറബി ഭാഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ആറാമത്തെ ഭാഷയാണ് അറബി ഭാഷ എന്ന് പറയുന്നത്. ഇനി മക്കളെ, ഇതല്ലാത്ത അറബി ഭാഷയുടെ മറ്റ് പ്രത്യേകതകളും കൂടെ കണ്ടെത്തിയിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കുക കേട്ടോ. അറബി ഭാഷയെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയണ്ടേ? അപ്പം അതിന് അത് സഹായിക്കും ഇൻഷാ അല്ലാ. നമുക്കിനി നമ്മുടെ ഒന്നാമത്തെ പാഠത്തിലേക്ക് കടന്നാലോ? എന്താണ് നമ്മുടെ പാഠത്തിൻ്റെ ടൈറ്റിൽ? എന്താണ് ഹെഡിങ് ആയിട്ട് വന്നിട്ടുള്ളത്? ഹക്കൻ അന അഫ്തഖിറു ബിക് എന്നാണ് അല്ലേ? ഹക്കൻ അന അഫ്തഖിറു ബിക്. എന്താണ് ഹക്ക് എന്ന് പറഞ്ഞാൽ? ഹക്ക്, ഹക്കും ബാത്തിലും കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്താണ് ഹക്ക്? സത്യം അല്ല. ഹക്കൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സത്യമായിട്ടും അല്ലേ? സത്യമായിട്ടും. അന മമാന അന അന ഞാൻ അല്ലെ, ഞാൻ. അഫ്തഖിറു ബിക്, ഇഫ്തഖറ എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുക എന്ന അർത്ഥം. അഫ്തഖിറു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഞാൻ അഭിമാനിക്കുന്നു. ഇങ്ങനെ പറയാ, അഫ്തഖിറു ഞാൻ അഭിമാനിക്കുന്നു, ബിക് നിന്നെ കൊണ്ട്, തീർച്ചയായും ഞാൻ നിന്നെ കൊണ്ട് അഭിമാനിക്കുന്നു എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ് കേട്ടോ.
നമുക്ക് ആ പാഠമൊന്ന് വായിച്ചു നോക്കാം. ടീച്ചർ ആദ്യം വായിക്കുക, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് കൂടെ വായിക്കുകയും ചെയ്യാം കേട്ടോ. വൈന്ദി മുഫാജ ഖാല അബൂ മാജിദ് അഖ്റജ മിനൽ ഹഖീബത്തി തദ്കിറതൻ നഖ്റുജ സ്വബാഹ ഗദിൻ. استلم ماجد التذكرة وبدأ يقبلها. قفز فرحا وقال في نفسه ستتحقق أمنيتي. تمت تجهيزات السفر وذهب إلى الفراش. لم يستطع النوم وقضى ليلة بفارغ الصبر. صباحا خرج ماجد مع أبيه إلى المطار ولا يزال يحلم. ഇനി നമുക്കതിൻ്റെ ആശയം നോക്കാം. ഐന്ദി മുഫാജ. ഐന്ദി എന്താണ്? ഐന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കലുണ്ട് അല്ലേ? ഐന്ദി മുഫാജ, മാജിദിൻ്റെ ഉപ്പ. നമുക്ക് ആ ചിത്രത്തിൽ മാജിദിനെയും മാജിദിൻ്റെ ഉപ്പയെയും കാണാൻ പറ്റും അല്ലേ? അപ്പം മാജിദിൻ്റെ ഉപ്പ മാജിദിനോട് പറയാണ്, ഐന്ദി മുഫാജ, എൻ്റെ അടുക്കൽ മുഫാജഅത്ത്, മുഫാജഅത്ത് എന്ന് പറഞ്ഞാൽ സർപ്രൈസ് ആണ് കേട്ടോ. എൻ്റെ അടുക്കൽ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. കാല അബൂ മാജിദ്, മാജിദിൻ്റെ ഉപ്പ പറഞ്ഞു. കാല പറഞ്ഞു, അബൂ മാജിദ് മാജിദിൻ്റെ ഉപ്പ. അങ്ങനെ അഹ്റജ മിനൽ ഹഖീബത്തി, അഹ്റജ അഹ്റജ എന്ന് പറഞ്ഞാൽ പുറത്തെടുത്തു, അഹ്റജ പുറത്തെടുത്തു. മിനൽ ഹഖീബത്തി എന്താണ് ഹഖീബത്ത്? മമാന ഹഖീബ ബാഗാണ് അല്ലേ? അപ്പം മിനൽ ഹഖീബത്തി ബാഗിൽ നിന്നും ഉപ്പ പുറത്തെടുത്തു. തദ്കിറത്തൻ, തദ്കിറത്ത് മമാന തദ്കിറ ടിക്കറ്റാണ് കേട്ടോ. ഒരു ടിക്കറ്റ് പുറത്തെടുത്തു എന്നാണ്. എന്നിട്ട് ഉപ്പ പറയാണ്, നെഹ്റുജു സ്വബാഹ ഗദിൻ. നെഹ്റുജു ഖറജ പുറപ്പെടുക, നെഹ്റുജു നമ്മൾ പുറപ്പെടും അല്ലേ? നെഹ്റുജു നമ്മൾ പുറപ്പെടും, സ്വബാഹ ഗദിൻ നാളെ രാവിലെ നമ്മൾ പുറപ്പെടുമെന്ന് മാജിദിൻ്റെ ഉപ്പ മാജിദിനോട് പറഞ്ഞു. അങ്ങനെ ഇസ്തലമ മാജിദ് അത്തദ്കിറ, ഇസ്തലമ എന്ന് പറഞ്ഞാൽ കൈപ്പറ്റുക എന്നർത്ഥം, വാങ്ങിക്കുക. ഇസ്തലമ മാജിദ്, അങ്ങനെ മാജിദ് കൈപ്പറ്റി വാങ്ങിച്ചു അല്ലേ? അത്തദ്കിറ ടിക്കറ്റ് വാങ്ങിച്ചു എന്നാണ്. ഉപ്പയുടെ കയ്യിൽ നിന്നും ആ ടിക്കറ്റ് വാങ്ങിയിട്ട് ആ ബദ അ ബദ അ ആരംഭിച്ചു. അങ്ങനെ അവൻ ആരംഭിച്ചു. യുഖബ്ബിലുഹ, ഖബ്ബല എന്ന് പറഞ്ഞാൽ ചുംബിക്കുക എന്നർത്ഥം. യുഖബ്ബിലു അവൻ ചുംബിക്കുവാൻ തുടങ്ങി എന്നാണ്. ഹ എന്ന് പറഞ്ഞാൽ തദ്കിറയാണ് കേട്ടോ ആ ടിക്കറ്റ്. അങ്ങനെ ഉപ്പയുടെ കയ്യിൽ നിന്നും ആ ടിക്കറ്റ് വാങ്ങിയിട്ട് അത് ചുംബിക്കുവാൻ തുടങ്ങി എന്നാണ്. ഖഫസ ഫരിഹൻ, അവന് ഖഫസ എന്ന് പറഞ്ഞാൽ ചാടി, തുള്ളി ചാടാൻ തുടങ്ങി എന്നാണ്. ഫരിഹൻ സന്തോഷത്തോടു കൂടി ചാടിക്കളിക്കുവാൻ തുടങ്ങി എന്നാണ് കേട്ടോ. വഖാല ഫി നഫ്സിഹി, എന്നിട്ട് അവൻ അവൻ്റെ മനസ്സിൽ പറഞ്ഞു. വഖാല അവൻ പറഞ്ഞു, ഫി നഫ്സിഹി അവൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയാണ്, സതതഹഖഖു ഉംനിയതി.
തഹഖഖു എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാവുക എന്നാണ് കേട്ടോ. എൻ്റെ ആഗ്രഹം, ഉംനിയത്ത് ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹം എന്ത് ചെയ്യാണ്, യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് എന്ന് അവനിങ്ങനെ മനസ്സിൽ പറഞ്ഞു എന്നാണ്. അങ്ങനെ തമ്മത്ത് തജ്ഹീസാത്തു സഫർ, തമ്മത്ത് എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കി എന്നാണ്. കംപ്ലീറ്റ് ചെയ്യുക, പൂർത്തിയാക്കി. തജ്ഹീസാത്തു സഫർ, തജ്ഹീസാത്ത് എന്ന് പറഞ്ഞാൽ തയ്യാറെടുപ്പുകൾ എന്നാണ് അർത്ഥം, ഒരുക്കങ്ങൾ കേട്ടോ. തജ്ഹീസാത്ത് തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങൾ എന്നാണ് അർത്ഥം. സഫർ മാമാന സഫർ റിഹ്ല അല്ല യാത്ര, യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ അല്ലെങ്കിൽ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് വദഹബ എന്നിട്ട് മാജിദ് പോയി ഇലൽ ഫിറാഷ് എങ്ങോട്ട് പോയി, അവൻ്റെ വിരിപ്പിലേക്ക് പോയി എന്നാണ് കേട്ടോ. ലം യസ്തതി നൗമ, പക്ഷേ ലം യസ്തതി അവന് സാധിച്ചില്ല, അന്നൗമ നൗമ ഉറങ്ങ, ഉറങ്ങുവാൻ അവന് സാധിച്ചില്ല എന്നാണ്. അങ്ങനെ വ ഖലൽ ലൈലത, ഖല എന്ന് പറഞ്ഞാൽ കഴിച്ചു കൂട്ടി എന്ന അർത്ഥം, കഴിച്ചു കൂട്ടി. അങ്ങനെ അവൻ അവൻ്റെ രാത്രി, ലൈലത്ത് രാത്രിയാണല്ലോ, രാത്രി കഴിച്ചു കൂട്ടി. ബിഫാരി സബർ എന്നാണ്, ക്ഷമയില്ലാതെ, ക്ഷമയില്ലാതെ ഇങ്ങനെ അവൻ അവൻ്റെ രാത്രിയിൽ കഴിച്ചു കൂട്ടി എന്നാ. അങ്ങനെ സ്വബാഹൻ രാവിലെയായി അല്ലേ, രാവിലെ ഖറജ മാജിദ്, മാജിദ് പുറപ്പെട്ടു. മാ അബീഹി അവൻ്റെ ഉപ്പയോടൊപ്പം ഇലൽ മത്തോറി എയർപോർട്ടിലേക്ക്. മത്തോറ് എയർപോർട്ടാണ് കേട്ടോ. അവൻ അവൻ്റെ ഉപ്പയോട് കൂടെ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. വലാ യസാലു അങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ തന്നെ വലാ യസാലു അവൻ ആയിക്കൊണ്ടേയിരുന്നു എന്നാണ്. വലാ യസാലു അവൻ ആയിക്കൊണ്ടേയിരുന്നു. യഹ്ലുമു സ്വപ്നം കാണുക, അവനിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു എന്നാണ്. മുഷാഹദത മുബാറയാത്തി കഅസിൽ ആലം മുബാഷിറൻ ലിഖാ അൽ ബത്തലുൽ മുഫല്ലൽ അസ്സഫർ ഫി ത്വാഇറ. എന്താണ് അവൻ സ്വപ്നം കാണുന്നത്? മുഷാഹദത്ത്, മുഷാഹദത്ത് കാഴ്ചയാണ്, കാഴ്ചകൾ. മുബാറയാത്ത്, മുബാറയാത്ത് മത്സരങ്ങളാണ് കേട്ടോ. മത്സരങ്ങളുടെ കാഴ്ചകൾ. കഅസിൽ ആലം എന്തിൻ്റെ? ലോകകപ്പിൻ്റെ അല്ലെ, വേൾഡ് കപ്പിൻ്റെ മത്സരങ്ങളുടെ കാഴ്ചകൾ മുബാഷിർ നേരിട്ടിങ്ങനെ കാണുന്നതായിട്ട് അവനിങ്ങനെ സ്വപ്നം കണ്ടു എന്നാണ്. ലിഖാ അൽ ബത്തുലിൽ മുഫല്ലൽ, ലിഖാ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക, മീറ്റ് ചെയ്യുക എന്നർത്ഥം. അൽ ബത്തുലിൽ മുഫല്ലൽ ഇഷ്ടതാരത്തെ എന്നാണ് കേട്ടോ. ബത്തുൽ എന്ന് പറഞ്ഞാൽ ഹീറോയാണ്, താരം. അൽ മുഫല്ലൽ ഇഷ്ടപ്പെട്ട, പ്രിയപ്പെട്ട, അവന് പ്രിയപ്പെട്ട താരത്തെ നേരിൽ കാണുന്നതും. അസ്സഫർ ഫി ത്വാഇറ, അതുപോലെ തന്നെ അസ്സഫർ എന്താണ്? സഫർ എന്ന് പറഞ്ഞാൽ യാത്ര, യാത്ര പോകുന്നതും ഫി ത്വാഇറത്തി വിമാനത്തിൽ, വിമാനത്തിൽ യാത്ര പോകുന്നതും പ്രിയപ്പെട്ട താരത്തെ കാണുന്നതും അല്ലേ, അതേപോലെ തന്നെ വേൾഡ് കപ്പ് ഇങ്ങനെ നേരിട്ട് കാണുന്നതൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടാണ് അവന് എയർപോർട്ടിലേക്ക് യാത്ര പുറപ്പെട്ടത് എന്നാണ് കേട്ടോ.
അങ്ങനെ വസുലത്തി സയ്യാറ ഇലൽ മത്തോർ. വസുലത്തി സയ്യാറ കാറ്, വസുല എത്തി, കാറ് എത്തി, ഇലൽ മത്തോർ എങ്ങോട്ടാണ്? ഇല അയിന വസുലത്തി സയ്യാറ എങ്ങോട്ടാണ് കാർ എത്തിയത്? ആ ഇലൽ മത്തോർ അല്ലേ, എയർപോർട്ടിലേക്ക് എത്തി എന്നാണ്. അങ്ങനെ വറക്കിബ മാജിദ്, റക്കിബ കയറി അല്ലേ, റക്കിബ മാജിദ്, മൻ റക്കിബ, റക്കിബ മാജിദ്, മാജിദ് കയറി. വ അബൂഹു അതോടൊപ്പം തന്നെ അവന്റെ ഉപ്പയും അല്ലേ, മാജിദും അവന്റെ ഉപ്പയും കയറി. ഇല എങ്ങോട്ടാണ്? ഇലത്തോ ഇറ, അവർ ആ ഫ്ലൈറ്റിലേക്ക് വിമാനം കയറി എന്നാണ് കേട്ടോ. റഹബത്ത് ബിഹിമ മുലീഫത്ത് ത്വയ്റാനി തർഹീബൻ ഹാറൻ. ഹബത്ത് ത്വാഇറ ഫീ മത്വാരി ദോഹ അദ്ദുവലി മസാഅൻ ബഅദൽ ഇജ്റാആത്തി ഖറജ മിനൽ മത്വാർ. അങ്ങനെ റഹബത്ത് ബിഹിമ, റഹബ സ്വാഗതം ചെയ്യുക അല്ലെ, ഇൻവൈറ്റ് ചെയ്യുക. അവരെ രണ്ട് പേരെയും സ്വാഗതം ചെയ്തു. മുലീഫത്ത് ത്വയ്റാൻ, ആരാണ് മുലീഫത്ത് ത്വയ്റാൻ? മൻ ആ എയറോസിസ്റ്റ് അല്ലേ, എയറോസിസ്റ്റ് അവരെ രണ്ടു പേരെയും സ്വാഗതം ചെയ്തു. തർഹീബൻ ഹാറൻ വളരെ ഊഷ്മളമായ രീതിയിൽ എന്നാണ്. തർഹീബൻ സ്വീകരിക്കുക, ഹാറൻ ഊഷ്മളമായ രീതിയിൽ അഥവാ നല്ല രീതിയിൽ തന്നെ അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്തു എന്നാണ്. അങ്ങനെ ഹബത്തു തോഇറ, ഹബത്ത എന്ന് പറഞ്ഞാൽ ലാൻഡ് ചെയ്യുക കേട്ടോ, ഇറങ്ങുക. വിമാനം ലാൻഡ് ചെയ്തു. എവിടെയാണ് ലാൻഡ് ചെയ്തത്? ഫി മത്തോറി ദോഹ അദ്ദുവലി, ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ അല്ലേ, ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്തു. എപ്പോഴാണ്? മസാ അൻ വൈകുന്നേരം, വൈകുന്നേരം എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്തു. അങ്ങനെ ബാദൽ ഇജ്റാആത്തി, ഇജ്റാആത്ത് എന്ന് പറഞ്ഞാൽ നടപടിക്രമങ്ങൾ എന്നാണ് അർത്ഥം. അതായത് വിമാനം അവിടെ ലാൻഡ് ചെയ്ത സമയത്ത് അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതാണ് ഇജ്റാആത്ത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഖറജ, ഖറജ അവർ രണ്ടു പേരും പുറപ്പെട്ടു അല്ലേ, ഖറജ ഖറജ അവർ രണ്ടു പേരും പുറപ്പെട്ടു. മിനൽ മത്തോർ, എവിടെ നിന്ന്? മിനൽ മത്തോർ എയർപോർട്ടിൽ നിന്നും അവർ രണ്ടു പേരും പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ മാ അജ്മലൽ മനാലിർ, മാ അജ്മല എന്ത് ഭംഗിയാണ് അല്ലേ, എന്ത് ഭംഗിയുള്ള അൽ മനാലിർ കാഴ്ചകൾ, മൻലർ ജം ആണ്, മനാലിർ കാഴ്ചകൾ കേട്ടോ. എന്ത് ഭംഗിയുള്ള കാഴ്ചകൾ. അൽ മദീനത്തു മുസയ്യനത്തും ബിൽ അൻവാരി വതുറഫ്രിഫു അൽ അഅലാമുദ്ദുവലിൽ മുഷാരിക ഫിൽ മുബാറയാത്ത്. അൽ മദീനത്തു അവിടുത്തെ പട്ടണമൊക്കെ തന്നെ മുസയ്യനത്തുൻ, മുസയ്യനത്ത് ഡെക്കറേറ്റ് ചെയ്യുക, അലങ്കരിക്കുക, അത് അലങ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ബിൽ അൻവാർ, നൂറ് അൻവാർ പ്രകാശം അല്ലെ, ലൈറ്റ്, ലൈറ്റുകളാണ് കേട്ടോ.
തുറഫ്രിഫു അഅ്ലാമു ദുവൽ മുശാരിക ഫിൽ മുബാറയാത്തി. വതുറഫ്രിഫു അതോടൊപ്പം തന്നെ ഇങ്ങനെ പാറിപ്പറക്കുന്നുണ്ട് എന്ന. റഫ് റഫ എന്ന് പറഞ്ഞാൽ പാറിപ്പറക്കുക, ഇങ്ങനെ പറക്കുന്നുണ്ട്. അഅ്ലാമു ദുവൽ, അഅ്ലാമ് അലമിൻ്റെ ജം ആണ് അഅ്ലാമ്, പതാകകൾ, കൊടികൾ കേട്ടോ. അദ്ദുവൽ ദൗലത്തിൻ്റെ ജം ആണ് ദുവൽ, രാഷ്ട്രങ്ങളുടെ. അൽ മുഷാരിക പങ്കെടുക്കുന്നതായ രാഷ്ട്രങ്ങളുടെ, ഫിൽ മുബാറയാത്തി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതായ രാഷ്ട്രങ്ങളുടെ പതാകകളൊക്കെ തന്നെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട് അല്ലേ? എന്ത് ഭംഗിയുള്ള കാഴ്ച. പട്ടണം എന്താണ്, ആ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രങ്ങളുടെ പതാകകളൊക്കെ തന്നെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട് എന്നാണ്. വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാക്കുകൾ നോക്കാം. ഒന്ന് മുഫാജാത്താണ് അല്ലേ, ഒരു പുതിയ വാക്കായിട്ട് വന്നിട്ടുള്ളത് മുഫാജാത്ത്, സർപ്രൈസ്. തെതിക്കിറയാണ് അടുത്ത് ശ്രദ്ധിക്കേണ്ട വാക്ക് കേട്ടോ. തെതിക്കിറത്ത് ടിക്കറ്റ്. അടുത്ത വാക്കാണ് ഇസ്തലമ. ഇസ്തലമ എന്ന് പറഞ്ഞാൽ റിസീവ് ചെയ്യുക അഥവാ സ്വീകരിക്കുക അല്ലേ? ഇസ്തലമ സ്വീകരിക്കുക. യുഖബ്ബിലു ആണ് അടുത്ത വാക്ക് കേട്ടോ. യുഖബ്ബിലു, ഖബ്ബല യുഖബ്ബിലു എന്ന് പറഞ്ഞാൽ ചുംബിക്കുക എന്നർത്ഥം. ഖഫസ ചാടി, തുള്ളിച്ചാടി അല്ലേ, ചാടുന്നതിനാണ് ഖഫസ എന്ന് പറയുന്നത്. യതഹഖഖു എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാവുക. യതഹഖ. ഉംനിയത്ത് ആഗ്രഹം അല്ലേ, ആഗ്രഹത്തിനാണ് ഉംനിയത്ത് എന്ന് പറയുന്നത്. തജ്ഹീസാത്ത് തയ്യാറെടുപ്പുകൾ, തയ്യാറെടുപ്പുകൾക്കാണ് തജ്ഹീസാത്ത്. അടുത്തൊരു വാക്കാണ് യഹ്ലുമു അല്ലേ? യഹ്ലുമു എന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുക എന്നർത്ഥം. മുബാറയാത്ത് മത്സരങ്ങൾ എന്നാണ് കേട്ടോ. മുബാറയാത്ത് മത്സരങ്ങൾ. ബത്തൽ എന്ന് പറഞ്ഞാൽ ഹീറോ അല്ലേ, താരം, അതാണ് ബത്തൽ എന്ന് പറയുന്നത് കേട്ടോ. എയർ ഹോസ്റ്റസിനാണ് മുലീഫത്ത് ത്വയ്റാൻ എന്ന് പറയുന്നത്. മുലീഫത്ത് ത്വയ്റാൻ. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ടതാണ് കുറച്ച് ജമകൾ വന്നിട്ടുണ്ട് അല്ലേ. മൻലോറിൻ ജമ മനാലിർ, അതുപോലെ തന്നെ നൂറിൻ ജം ആണ് അൻവാർ, അലമുൻ ജം ആണ് അലാമ്, ദൗലത്തുൻ ജം ആണ് ദുവൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.